CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മലപ്പുറം താമരക്കുഴിയിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് മുകളിൽ വൻമരം കടപുഴകി വീണ് രണ്ടു പേർക്ക് പരിക്ക്. ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. ചൊവ്വാഴ്ച രാവിലെ 9 മണിയോടുകൂടിയാണ് അപകടം നടന്നത്. കനത്ത മഴയിൽ ചെർപ്പുളശ്ശേരി ടൗണിൽ പൊതുകിണർ ഇടിഞ്ഞു താഴ്ന്നു. കാഞ്ഞിരപ്പുഴ ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് ശക്തമായ മഴ തുടരുന്നതിനാൽ ഷട്ടറുകൾ തുറന്നു. 3 സ്പിൽവേ ഷട്ടറുകളും 20 സെന്റിമീറ്റർ വീതമാണ് തുറന്നത്. പുഴയുടെ ഇരുകരകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം. പോക്സോ കേസിൽ അസാം സ്വദേശിയും മലയാളി യുവാവും പെരിന്തൽമണ്ണയിൽ അറസ്റ്റിൽ. പ്രണയം നടിച്ച് അസാമിൽ നിന്ന് യുവാവിനൊപ്പം വന്ന പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും പണം വാങ്ങി പീഡനത്തിന് സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്ത കേസിലാണ് അറസ്റ്റ്. പുനർനിർമ്മാണത്തിലിരിക്കുന്ന വാണിയംകുളം മാന്നന്നൂർ ഉരുക്കു തടയണയുടെ രണ്ടാമത്തെ സംരക്ഷണ ഭിത്തിയും തകർന്നു. മഴ കനത്തതോടെ പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചിരുന്നു. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെയാണ് സംഭവം. മലപ്പുറം താമരക്കുഴിയിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് മുകളിൽ വൻമരം കടപുഴകി വീണ് രണ്ടുപേർക്ക് പരിക്ക്. ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. ചൊവ്വാഴ്ച രാവിലെ 9 മണിയോടുകൂടിയാണ് അപകടം നടന്നത്.
കട്ടറോടെ കട്ടറോടെ കട്ടറൊന്നും മാറി കൊടുക്കും.
ജില്ലാ കളക്ടറുടെ വസതി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ കൂറ്റൻ മരമാണ് മഴ മൂലം കടപുഴകി വീണത്. താമരക്കുഴിയിലെ ഗോഡൌണിൽ നിന്നും സാധനങ്ങൾ കയറ്റി വരികയായിരുന്ന ഗുഡ്സ് വാഹനത്തിന് മുകളിലാണ് മരം വീണത്. വാഹനം ഓടിക്കുകയായിരുന്ന സ്ഥാപന ഉടമ അമീദിന്റെയും സഹായിയുടെയും വാഹനത്തിന് മുകളിലൂടെയാണ് മരം വീണത്. ഉടൻ തന്നെ fire force, police, fire defence സംഘങ്ങൾ, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. CCN Malappuram. Kanjirappuzha ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് ശക്തമായ മഴ തുടരുന്നതിനാൽ ഷട്ടറുകൾ തുറന്നു. 3 സ്പിൽവേ ഷട്ടറുകളും 20 സെന്റിമീറ്റർ വീതമാണ് തുറന്നത്. പുഴയുടെ ഇരുകരകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ഷട്ടറുകൾ തുറന്നാൽ പുഴയിലെ ജലനിരപ്പ് പരമാവധി 20 സെന്റിമീറ്റർ ഉയരാൻ സാധ്യതയുണ്ട്. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട സാഹചര്യമില്ല. എങ്കിലും പുഴയുടെ ഇരുകരകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ഡാമിലെ പരമാവധി സംഭരണശേഷി 97.50 മീറ്ററാണ്.
ഇത് തിങ്കളാഴ്ച രാവിലെ 8-ന് ജലനിരപ്പ് 95 മീറ്ററിലെത്തി. സാധാരണഗതിയിൽ ജലനിരപ്പ് 93 മീറ്റർ കടക്കുകയും മഴ കനക്കുകയും ചെയ്താൽ ഷട്ടർ തുറക്കുമായിരുന്നു. ഇത്തവണ പരമാവധി ജലം സംഭരിച്ചു. തുടർന്ന് ജലം ക്രമീകരിക്കുന്നതിന് വേണ്ടിയാണ് ഉയർത്തുന്നത്. CCN Mannarkkad. കനത്ത മഴയിൽ ചെർപ്പുളശ്ശേരി ടൗണിലെ പൊതുകിണർ ഇടിഞ്ഞു താഴ്ന്നു. പാലക്കാട് റോഡിൽ പഴയ പെട്രോൾ പമ്പിന്റെ എതിർവശത്തായി ഉണ്ടായിരുന്ന കിണറാണ് താഴ്ന്നുപോയത്. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. നഗര നവീകരണത്തിന്റെ ഭാഗമായി കിണർ നികത്താനിരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് കിണർ ഇടിഞ്ഞു താഴ്ന്നത്. 10 അടിയോളം വട്ടമുള്ളതാണ് കിണർ. ചൊവ്വാഴ്ച രാവിലെ 7 മണിയോടെയാണ് കിണർ ഇടിഞ്ഞു താഴ്ന്നതെന്ന് സമീപത്തെ കച്ചവടക്കാർ പറഞ്ഞു. റോഡരികിൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ ചാലു കീറിയിരുന്നു. ഇതോടെ കിണറിലേക്ക് വെള്ളമിറങ്ങിയതാകാം കിണർ ഇടിയാൻ കാരണമെന്നാണ് കരുതുന്നത്. നഗരസഭാ അധികൃതരെത്തി സുരക്ഷയ്ക്കായി കയർ കെട്ടി മുന്നറിയിപ്പ് ഒരുക്കിയിട്ടുണ്ട്. CCN Cherpulassery. പുനർനിർമ്മാണത്തിലിരിക്കുന്ന വാണിയംകുളം മാന്നന്നൂർ ഉരുക്കു തടയണയുടെ രണ്ടാമത്തെ സംരക്ഷണ ഭിത്തിയും തകർന്നു. മഴ കനത്തതോടെ പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചിരുന്നു. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെയാണ് സംഭവം. വലിയ ശബ്ദത്തോടെ സംരക്ഷണ ഭിത്തിയുടെ നടുഭാഗം പൊട്ടുകയായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
സ്ലാബിന്റെ അടിയിലേക്ക് മണ്ണ് കുത്തി കയറി വെള്ളം കയറിയിട്ട് കുത്തിയൊലിച്ചിട്ട് പോയിട്ടാണ് ഇപ്പോൾ സ്ലാബുകളൊക്കെ വീണത്. ഇന്നലത്തെ മാതിരിയല്ല, അന്നേക്ക് സ്ലാബ് വീണ്ടും മുറിഞ്ഞിരിക്കണു. ഇനി മുറിയാൻ കിടക്കണു. സ്ലാബുകളൊക്കെ താണുകൊണ്ട് വരികയാണ്. അപ്പൊ എന്താ ഈ കണക്കിലുണ്ടാവുകയെന്നും പറയാൻ പറ്റില്ല. സ്റ്റേഷന്റെ അടിയുള്ള അമ്പലമൊക്കെ ഈ കണക്കിന് പോകുന്നുള്ളതാണ് തോന്നുന്നത്. അത് വെള്ളം കുത്തിയൊലിച്ച് പോവും. കാരണം ഒക്കെ മണൽത്തിട്ടാണ്, അല്ലാതെ ഉറച്ച മണ്ണുള്ളതൊന്നുമല്ല. ഇതൊക്കെയാണ് ഇപ്പോൾ കാരണങ്ങളുള്ളത്. ഇപ്പോൾ പണിയുടെ അനാസ്ഥയാണ്. പണി ആദ്യം ചെയ്യേണ്ട എല്ലാവരും ചെയ്തത് അവസാനം കൊണ്ട് ചെയ്തു. അതുകൊണ്ട് പറ്റിയത്. അപ്പോഴേക്കും മഴയും വന്നു, കാലവർഷം വന്ന് പിടിച്ചോണ്ട് ബുദ്ധിമുട്ടിലായി.
30 മീറ്റർ നീളമുള്ള സംരക്ഷണ ഭിത്തി ഇതോടെ അടർന്നു നിൽക്കുന്ന സ്ഥിതിയാണ്. തകർന്ന ഭാഗം പുഴയിലേക്ക് താഴുകയും ചെയ്ത നിലയിലാണ്. ഒരു സംരക്ഷണ ഭിത്തിക്ക് 30 ലക്ഷം രൂപയുടെ നിർമ്മാണ ചെലവ് വന്നതായി അധികൃതർ പറഞ്ഞു. പുഴയിലെ ശക്തിയായ ഒഴുക്കു കാരണം മണ്ണ് കുത്തിയൊലിച്ചു പോയതാണ് സംരക്ഷണ ഭിത്തി താഴുന്നതിന് കാരണമെന്ന് അധികൃതർ പറഞ്ഞു. നേരത്തെ നിർമ്മാണം അവസാന ഘട്ടത്തിലിരിക്കെ മറ്റൊരു സംരക്ഷണ ഭിത്തി പൂർണ്ണമായും വെള്ളത്തിലേക്ക് മറിഞ്ഞു വീണിരുന്നു. ഇതോടെ ഇതുവഴിയാണ് പുഴയിലെ നീരൊഴുക്ക്. ഇതാണ് രണ്ടാമത്തെ സംരക്ഷണ ഭിത്തിയും തകരാൻ കാരണം. 30 മീറ്റർ നീളത്തിൽ 13 സംരക്ഷണ ഭിത്തികളാണ് നിർമ്മിക്കാൻ പദ്ധതിയുണ്ടായിരുന്നത്. ഇതിൽ 12 എണ്ണവും പൂർത്തിയാക്കിയിരുന്നു. അവസാന ഭിത്തി നിർമ്മിക്കാനുള്ള പണികൾ പുരോഗമിക്കുമ്പോഴായിരുന്നു പുഴയിൽ വെള്ളം നിറഞ്ഞത്. ഇതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിർത്തുകയായിരുന്നു. ജലസേചന വകുപ്പ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ തയ്യാറാക്കിയ രൂപരേഖ പ്രകാരമാണ് നിർമ്മാണം. CCN Ottapalam. മുസ്ലിം ലീഗിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT അഫ്സലിനെതിരെ UDF നൽകിയ അവിശ്വാസ പ്രമേയം 25-ന് രാവിലെ 11-ന് അവതരിപ്പിക്കും. 21 അംഗ ഭരണസമിതിയിൽ മുസ്ലിം ലീഗ് 13, കോൺഗ്രസ് 1, CPM 7 എന്നിങ്ങനെയാണ് കക്ഷിനില.
Perinthalmanna BDO K പാർവതിയാണ് വരണാധികാരി. പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്ന മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശം പാലിക്കാത്തതിനാൽ സംസ്ഥാന കമ്മിറ്റി മെയ് അവസാനം പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് കെ ടി അഫ്സലിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തെക്കുറിച്ച് ആലിപ്പറമ്പ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയിലുണ്ടായ തർക്കം കാരണം ജില്ലാ നേതൃത്വമെടുത്ത ധാരണ പ്രകാരം 2021 മുതൽ 2022 വരെ മുസ്ലിം ലീഗിലെ സി ടി നൌഷാദ് അലിയായിരുന്നു പ്രസിഡന്റ്. 2022 മുതൽ കെ ടി അഫ്സലാണ് പ്രസിഡന്റ്. എന്നാൽ മുൻ ധാരണ പ്രകാരം കെ ടി അഫ്സലിന് 2024 ഏപ്രിൽ വരെയാണ് പ്രസിഡന്റ് പദവി നൽകിയിട്ടുള്ളതെന്നും മെയ് മുതൽ ശേഷിക്കുന്ന കാലയളവിൽ മുസ്ലിം ലീഗിലെ എം പി മജീദിനെ പ്രസിഡന്റാക്കണമെന്നും ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം ജില്ലാ നേതൃത്വത്തെ സമീപിച്ചതിനെ തുടർന്നാണ് കെ ടി അഫ്സലിനോട് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുവാൻ ജില്ലാ നേതൃത്വം നിർദ്ദേശം നൽകിയത്. ശേഷിക്കുന്ന കാലയളവിൽ പ്രസിഡന്റ് സ്ഥാനം പങ്കിടുന്നത് സംബന്ധിച്ച് മുൻ ധാരണയില്ലെന്നും ഭരണസമിതിയിലും അണികളിലും ഭൂരിപക്ഷമുണ്ടെന്നും പറഞ്ഞാണ് കെ ടി അഫ്സൽ രാജിവെക്കാതിരുന്നത്. ഇതാണ് മുസ്ലിം ലീഗിലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനിടയാക്കിയത്. 21 അംഗ ഭരണസമിതിയിൽ മുസ്ലിം ലീഗ് 13, കോൺഗ്രസ് 1, സിപിഎം 7 എന്നിങ്ങനെയാണ് കക്ഷിനില. അവിശ്വാസ പ്രമേയത്തിൽ വോട്ടെടുപ്പ് വേണ്ടിവന്നാൽ കെ ടി അഫ്സലിനോടൊപ്പം നിൽക്കുന്ന യുഡിഎഫ് അംഗങ്ങളുടെ എണ്ണവും സിപിഎം നിലപാടും നിർണായകമാകും. പ്രശ്നം രമ്യമായി പരിഹരിക്കാനുള്ള ചർച്ചകളും മുസ്ലിം ലീഗിൽ നടക്കുന്നുണ്ട്. CCN Perinthalmanna.
POCSO കേസിൽ അസം സ്വദേശിയും മലയാളി യുവാവും പെരിന്തൽമണ്ണയിൽ അറസ്റ്റിൽ. പ്രണയം നടിച്ച് അസാമിൽ നിന്ന് യുവാവിനൊപ്പം വന്ന പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും പണം വാങ്ങി പീഡനത്തിന് സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്ത കേസിലാണ് അറസ്റ്റ്.
ആസാം സ്വദേശിയായ 24 വയസ്സുള്ള ജാഹിദീൻ ഇസ്ലാം, തച്ചനാട്ടുകര സ്വദേശിയായ കൂരിക്കാടൻ വീട്ടിൽ 23 വയസ്സുള്ള ഷഹനാസ് ഷിബിൻ എന്നിവരാണ് അറസ്റ്റിലായത്. മാസങ്ങൾക്ക് മുൻപ് പെരിന്തൽമണ്ണയിലെത്തിച്ച പെൺകുട്ടിയെ വാടക ക്വാർട്ടേഴ്സുകൾ കേന്ദ്രീകരിച്ച് താമസിപ്പിച്ച് പീഡനത്തിന് സൗകര്യം ചെയ്തു കൊടുക്കുകയായിരുന്നു. പീഡനത്തെ തുടർന്ന് ഗർഭിണിയായ യുവതി ആശുപത്രിയെ സമീപിച്ചതോടെയാണ് സംഭവത്തെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. പെരിന്തൽമണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. കേസിൽ ഇനിയും പ്രതികൾ അറസ്റ്റിലാകാനുണ്ടെന്നും ഇപ്പോൾ അറസ്റ്റ് ചെയ്ത പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി അന്വേഷണം ഊർജിതമാക്കുമെന്നും പെരിന്തൽമണ്ണ SI Shijo C Thankachan അറിയിച്ചു. പെരിന്തൽമണ്ണ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. CCN Perinthalmanna.
Thiruvizhamkunnu Vattamannappuram AMLP സ്കൂളിൽ വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പുസ്തകത്തൊട്ടിൽ പദ്ധതി ആരംഭിച്ചു. പരിപാടി എഴുത്തുകാരി വി ഊർമിള ഉദ്ഘാടനം ചെയ്തു.
MPTA president C Rubina അധ്യക്ഷത വഹിച്ചു. എ രാംകുമാർ മുഖ്യാതിഥിയായി. PTA vice president P P Ummer, MPTA vice പ്രസിഡന്റുമാരായ പി ഷാരിക, വി പി സജല, പ്രധാന അധ്യാപിക കെ എം ഷാഹിന സലീം എന്നിവർ സംബന്ധിച്ചു. പരിപാടിയിൽ വിദ്യാർത്ഥി അൽദീൻ അലി സയാൻ പുസ്തകത്തൊട്ടിലിലേക്ക് പുസ്തകം കൈമാറി. CCN Chethallur.
ഭീമനാട് വെള്ളിലക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ദേവിയുടെ പുനഃപ്രതിഷ്ഠ 80 വർഷത്തിന് ശേഷം നടന്നു. ക്ഷേത്രം തന്ത്രി പന്തലക്കോടത്ത് മനക്കൽ സജി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങ്. തുടർന്ന് അഞ്ചു പേരുടെ മേളം അരങ്ങേറ്റവും ക്ഷേത്രാങ്കണത്തിൽ ഉണ്ടായി.
ജീർണാവസ്ഥയിലായ ശ്രീകോവിലിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടായിരുന്നു നവീകരണ കലശം നടന്നത്. ക്ഷേത്രം തന്ത്രി പന്തലക്കോടത്ത് മനക്കൽ സജി നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. കലാമണ്ഡലം വെള്ളിനേഴി രഘുവിന്റെ ശിക്ഷണത്തിൽ പരിശീലനം പൂർത്തീകരിച്ച അഞ്ചു പേരുടെ മേളം അരങ്ങേറ്റം പ്രതിഷ്ഠാ ചടങ്ങുകൾക്കു ശേഷം നടന്നു. ഭീമനാട് സ്വദേശികളായ കളഭം രാധാകൃഷ്ണൻ, ഗിരീഷ് മേലുവീട്ടിൽ, അശോകൻ വെട്ടത്തൂർ, പ്രസിദ്ധ് കുമാർ, അജയൻ കരിമ്പനയ്ക്കൽ എന്നിവരുടെ അരങ്ങേറ്റമാണ് നടന്നത്. ജൂലൈ 21-ാം തീയതി ഗജപൂജയും ആനയൂട്ടും നടക്കും. CCN Chethallur.
Bus service മേഖലയിൽ ഗതാഗത വകുപ്പ് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ മലപ്പുറം കളക്ടറേറ്റ് ധർണ നടത്തി. സെക്രട്ടറി മുസ്തഫ കളത്തും പടിക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ പഠിക്കണം, നമ്മളൊക്കെ രാഷ്ട്രീയമുള്ളവരാണ്, നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകരാവും, രാഷ്ട്രീയ നേതാക്കളാവും, അതൊക്കെ ശരിയാണെങ്കിലും സ്വയം തൊഴിൽ കണ്ടെത്തിയ കച്ചവടക്കാർക്കെതിരെയുള്ള നിയമത്തിന്റെ പേരിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംസാരിക്കാറില്ല. ഇത് നമ്മൾ ചെയ്ത ഏറ്റവും വലിയ, നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഞാൻ രാഷ്ട്രീയക്കാരെ കുറ്റം പറയുന്നില്ല, നമുക്ക് രാഷ്ട്രീയമുണ്ട്, ഞാനൊക്കെ കൃത്യമായ രാഷ്ട്രീയവും രാഷ്ട്രീയ കാഴ്ചപ്പാടൊക്കെ ഉള്ളതാണ്. പക്ഷേ നമ്മൾ സ്വയം തൊഴിൽ കണ്ടെത്തിയ നമുക്കെതിരെ എന്തുകൊണ്ട് വരുന്ന നിയമങ്ങൾക്കെതിരെ പൊതുസമൂഹം ഉണരാത്തത്? നമ്മളെന്താ വില കൂട്ടുന്നവരാണോ?
ഫിറ്റ്നസ് ടെസ്റ്റിന് വരുന്ന ബസ്സുകൾക്ക് KSRTCക്ക് നൽകുന്നത് പോലെ CF നൽകുക, RT office അശാസ്ത്രീയമായ രീതിയിൽ അടച്ചിടുന്നത് ഒഴിവാക്കുക, താൽക്കാലിക പെർമിറ്റിന് അപേക്ഷ നൽകുന്ന ദിവസം തന്നെ പെർമിറ്റ് അനുവദിക്കുക, 140 കിലോമീറ്റർ അധികമുള്ള പെർമിറ്റുകൾ പുതുക്കി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടന്നത്. ജില്ലാ പ്രസിഡന്റ്, ജില്ലാ general secretary MC Kunhippa, vice president Vakiyath Koya, joint secretary Dinesh Kumar Manjeri, executive member Vadakkan Yusuf എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
ദ്വിദിന സംസ്ഥാന ജൂനിയർ വുഷു ചാമ്പ്യൻഷിപ്പിന് പെരിന്തൽമണ്ണയിൽ തുടക്കമായി. 14 ജില്ലകളിൽ നിന്നായി വിവിധ കാറ്റഗറിയിൽ 480 കായിക പ്രതിഭകൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
പെരിന്തൽമണ്ണ സേക്രട്ട് ഹാർട്ട് പബ്ലിക് സ്കൂളിൽ നജീബ് കാന്തപുരം MLA championship ഉദ്ഘാടനം ചെയ്തു. തമിഴ്നാട് wushu association secretary P Johnson, international coach Ravi Dakshinamoorthy, principal father Jeevan Jose എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ സഹകരണത്തോടെയാണ് പരിപാടി. മത്സരങ്ങൾ തിങ്കളാഴ്ച സമാപിക്കും.
Abhinand Eldho, Abhinand Idukki, Abhinand Malappuram, Eldho Idukki. Alan Eldho Idukki. Red corner Ahmed Riyan. Ahmed Riyan, Kozhikode, blue corner. Ahmed Riyan, Kozhikode, blue corner. Next bout.
CCN Perinthalmanna.
Kacheripparambu MLP സ്കൂളിലെ അധ്യാപകരും കുട്ടികളും പാറപ്പുറം അക്ഷര വായനശാല സന്ദർശിച്ചു. ഗ്രന്ഥശാലകളുടെ ചരിത്രവും പ്രവർത്തനവും പ്രാധാന്യവും മനസ്സിലാക്കുക എന്നതാണ് ലക്ഷ്യം.
വായനശാല ലൈബ്രറിയനെ സ്കൂളിനു വേണ്ടി സ്റ്റാഫ് സെക്രട്ടറി നൌഫൽ താളിയിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. TR Thiruvizhamkunnu, K Jayan, K Vinod Kumar, KV Rashmi എന്നിവർ പങ്കെടുത്തു. CCN Chethallur.
ഇന്ന് കർക്കിടകം 1. മലയാള മാസമായ കർക്കിടകത്തിലെ ആദ്യ ദിവസത്തെ സൂചിപ്പിക്കുന്ന കർക്കിടകം 1-ന് ആയുർവേദമായും പരമ്പരാഗത രീതികളുമായും ബന്ധമുണ്ട്. രാമായണ മാസം എന്നറിയപ്പെടുന്ന കർക്കിടകത്തിന് കേരളത്തിൽ ഏറെ പ്രാധാന്യമുണ്ട്.
ഇടമുറിയാതെ വർഷം പെയ്യുന്ന കർക്കിടകം. ദശപുഷ്പങ്ങളും വാൽക്കണ്ണാടിയും ഒരുക്കി മലയാളികൾ ലക്ഷ്മി ദേവിയെ പൂജിക്കുന്ന പുണ്യമാസം. രാമകഥകൾ കൊണ്ട് മുഖരിതമാവുന്ന ദിനരാത്രങ്ങൾ. അങ്ങനെയാണ് മലയാളികൾക്ക് കർക്കിടക മാസം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ.
തുഞ്ചത്തെഴുത്തച്ഛന്റെ കാവ്യമനോഹരമായ അധ്യാത്മരാമായണം കിളിപ്പാട്ട് ഒട്ടുമിക്ക ഗൃഹങ്ങളിലും പാരായണം ചെയ്യപ്പെടുന്നു എന്നുള്ളത് രാമായണ മാസത്തിന്റെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്.
രാമായണ എന്ന ആ ആദികാവ്യത്തെപ്പറ്റി, ഭാരതത്തിലെ ആദികാവ്യമായ രാമായണം, അത് ആദികവിയായി വാൽമീകി മഹർഷിക്ക് ലഭിച്ചു. അതിനുശേഷം നമ്മുടെ ഭാഷാപിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളത്തിൽ ആധ്യാത്മിക രാമായണം വിവർത്തനം ചെയ്തതോടുകൂടി അതിൻ്റെ മുഴുവൻ ആ അർത്ഥവത്തവും മലയാളികൾക്ക് സുപരിചിതമായി.
മിഥുനമാസത്തിലെ അവസാന ദിവസമാണ് ചേട്ട കളഞ്ഞ് കളപ്പുരകളും വീടും ശുചിയാക്കുന്നത്. വീടുകളിലെ മാറാലയും പൊടിയുമെല്ലാം അടിച്ചുവാരി വൃത്തിയാക്കി ഭഗവതിയെ അകത്ത് പ്രതിഷ്ഠിക്കുന്നുവെന്നതാണ് സംക്രാന്തിയുടെ വിശ്വാസം.
കർക്കിടക മാസത്തെ പഞ്ഞമാസം എന്നാണ് പറയാറ്. പണ്ട് ഈ മഴയും വറുതിയും എല്ലാവർക്കും ദാരിദ്ര്യവും ബുദ്ധിമുട്ടുകളും ചോർന്നൊലിക്കണ വീടും ഒക്കെ ആയിട്ട് എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാലമാണ് ഈ കർക്കിടക മാസം. അതുകൊണ്ട് കർക്കിടക മാസത്തെ എപ്പോഴും പഞ്ഞമാസം അല്ലെങ്കിൽ ദരിദ്രമാസം എന്നൊക്കെയാണ് പറയാറുള്ളത്.
അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു കേട്ട അറിവുകളെ നമുക്കുള്ളൂ. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, അവർ ശ്രദ്ധിക്കില്ല. അവർക്ക് ഈ മഴക്കാലം എന്നത്തെയും പോലെ കഴിഞ്ഞു പോകുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളൊക്കെ പഴയ ആൾക്കാരാകൊണ്ട് ഇനിയുള്ള തലമുറയ്ക്ക് തീരെ ഇതൊന്നും മനസ്സിലാവില്ല.
പുതുതലമുറകൾ കർക്കിടക സംക്രാന്തി ആഘോഷങ്ങൾ അറിയാത്തവരായി മാറി. എങ്കിലും സംക്രാന്തി ദിവസം സ്ത്രീകളും കുട്ടികളും മൈലാഞ്ചിയിടൽ ചടങ്ങ് ഇന്നും നടത്തി വരുന്നു. News desk CCN. രാമായണശീലുകളാൽ മുഖരിതമായി ക്ഷേത്രങ്ങൾ. ആലിപ്പറമ്പ്, തച്ചനാട്ടുകര, കോട്ടോപ്പാടം, അലനല്ലൂർ തുടങ്ങി വിവിധ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളുമായി രാമായണ മാസാചരണം ആരംഭിച്ചു.
ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ.
ആലിപ്പറമ്പ് വാഴേങ്കട നരസിംഹമൂർത്തി ക്ഷേത്രത്തിലും രാമായണ മാസാചരണം വിപുലമായി ആഘോഷിക്കും. 16 ചൊവ്വാഴ്ച ആരംഭിച്ച് ഓഗസ്റ്റ് 16 ഞായറാഴ്ച അവസാനിക്കുന്നതുവരെ ദിവസവും രാമായണ പാരായണം ഉണ്ടായിരിക്കും. രാവിലെ ക്ഷേത്രം മേൽശാന്തി മോഹനകൃഷ്ണൻ എമ്പ്രാന്തിരി ദീപപ്രോജ്വലനം നടത്തി. തുടർന്ന് രാമായണ പാരായണം ഉണ്ടായി. കാവുംപുറം നരസിംഹമൂർത്തി ക്ഷേത്രത്തിലും രാമായണ പാരായണം തുടങ്ങി. വെള്ളിനേഴി നന്ദിനിയാണ് പാരായണം ചെയ്യുന്നത്. ചെത്തല്ലൂർ പനങ്കുറിശി ഭഗവതി ക്ഷേത്രത്തിലും ശിവശൈലേശ്വര ക്ഷേത്രത്തിലും രാമായണ പാരായണം തുടങ്ങി. തച്ചനാട്ടുകര കാരാട കാവിലമ്മ ഭഗവതി ക്ഷേത്രത്തിലും അപ്പുക്കുട്ടി ഗുപ്തന്റെ നേതൃത്വത്തിൽ രാമായണ പാരായണം നടക്കുന്നുണ്ട്. ചെത്തല്ലൂർ തെക്കുമുറി രാമൻ തൃക്കോവിൽ ക്ഷേത്രത്തിലും പ്രത്യേക പൂജകൾ ഉണ്ടായി. തിരുവിഴാംകുന്ന് മാളിക്കുന്ന് ഞെരളത്ത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും രാമായണ പാരായണം ആരംഭിച്ചു. CCN Chethallur. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. MPTA president C Rubina അധ്യക്ഷത വഹിച്ചു. എ രാംകുമാർ മുഖ്യാതിഥിയായി. PTA vice president P P Ummer, MPTA vice പ്രസിഡന്റുമാരായ പി ഷാരിക, വി പി സജല, പ്രധാന അധ്യാപിക കെ എം ഷാഹിന സലീം എന്നിവർ സംബന്ധിച്ചു. പരിപാടിയിൽ വിദ്യാർത്ഥി അൽദീൻ അലി സയാൻ പുസ്തകത്തൊട്ടിലിലേക്ക് പുസ്തകം കൈമാറി. CCN Chethallur. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.